ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട് എൻ്റെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കുഞ്ഞുവാവയൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോസൊന്നും ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇപ്പം നമ്മൾ സ്കൂളൊക്കെ തുറക്കാറായപ്പം കുട്ടികൾക്ക് സ്കൂളിലേക്കുള്ള പർച്ചേസിങ്ങൊക്കെ സമയമായ ഒരു ടൈമാണല്ലോ. അപ്പോൾ നമ്മൾ ഇവിടെ ഹൈലൈറ്റിലുള്ള കോഴിക്കോട് ഹൈലൈറ്റ് മാളിലുള്ള സ്കൂൾ മാർട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എടുത്ത വീഡിയോസാണ്. അപ്പോൾ ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നമുക്ക് കാണിക്കാമല്ലോ വിചാരിച്ചിട്ട് അപ്ലോഡ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നമുക്ക് പിള്ളേർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും എ ടു സെഡ് ഉണ്ട്. പക്ഷേ എന്താ പറയുക, നമുക്ക് ഞാൻ ആദ്യം തന്നെ പറയാം, എന്താണെന്ന് വെച്ചാൽ നമുക്ക് സാധാരണ ചില ഹോൾസെയിൽ കടയിൽ കിട്ടുന്നതിനെക്കാട്ടി ഇച്ചിരി റേറ്റ് ഇവിടെ ഇച്ചിരി കൂടുതലാണ്. എന്നാലും വെറൈറ്റി ആയിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡ് കുറച്ച് കുട്ടികൾക്കൊക്കെ കുറച്ചും കൂടി നല്ല വെറൈറ്റി ആയിട്ടോ അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ള സാധനങ്ങൾ നല്ല ക്യൂട്ടായിട്ടുള്ള അങ്ങനത്തെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ പോയി നോക്കൂ കേട്ടോ. അല്ലാത്ത അങ്ങനെ നമുക്ക് രണ്ട് മൂന്ന് പിള്ളേരൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കറിയാലോ, നമുക്ക് എന്താ പറയുക, ചിലത് നമുക്ക് അഫോർഡബിൾ ആയിരിക്കില്ല. അപ്പം ഇവിടെ ഇച്ചിരി നമ്മൾ ഹോൾസെയിൽ കടയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടി ഇച്ചിരി റേറ്റ് കൂടുതലാണ്. എന്നാൽ കൂടിയും ഞാൻ പറയുന്നത് നല്ല നല്ല അടിപൊളിയായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എ ടു സെഡ് സാധനങ്ങൾ സ്കൂളിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ എവിടെയും പോകണ്ട, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ക്രാഫ്റ്റിൻ്റെതും എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. ടോയ്സ്, കുഞ്ഞു കുഞ്ഞു ചെറിയ ടോയ്സുകളൊക്കെ അതുണ്ട്. അത് നമുക്ക് എന്താ മെമ്മറി പവർഫുള്ളാക്കാനുള്ള ടോയ്സുകൾ അങ്ങനത്തെയൊക്കെ അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ടിഫിൻ ബോക്സ് എല്ലാം ഉണ്ട് കേട്ടോ. ടിഫിൻ ബോക്സൊക്കെ വെറൈറ്റി വെറൈറ്റി ഞാൻ കണ്ടില്ലേ. ഇതിനൊക്കെ ഇച്ചിരി നല്ല റേറ്റ്, ഇച്ചിരിയല്ല നല്ല റേറ്റ് കൂടുതലാണ്. എയ്റ്റ് നയൻറ്റി നയൻ ആണ് വരുന്നത്. പക്ഷേ എങ്കിൽ അതിൻ്റേതായൊരു ഭംഗിയും അതിൻ്റേതായൊരു ക്വാളിറ്റിയും അതിനുണ്ട് കേട്ടോ. പക്ഷേ ഭയങ്കര പിന്നെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഓഫറുണ്ട്. ഓഫർ പ്രൈസ് വരുമ്പം എന്താണ് ഫിഫ്റ്റി പെർസെൻറ്റേജും ഫൈവ് പെർസെൻറ്റേജും അങ്ങനെ ഓരോന്നിനും ഓരോ ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട് അവിടെ. പക്ഷെ നല്ല ചിലതൊക്കെ വേണം ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ബാഗ് എനിക്ക് മറ്റുള്ളവർ വെച്ച് നോക്കുമ്പം ഭയങ്കര ഹെവി ആയിട്ടൊന്നും തോന്നില്ല. കാരണം സാധാരണ ഞാൻ മോനൊക്കെ മേടിക്കാൻ പോകുമ്പം ഒരു തൗസൻഡ് ആ ഒരു റേഞ്ചിൽ തന്നെ ബാഗ് ആവാറ്. ഇവിടെയും ആ ഒരു റേഞ്ചിലൊക്കെ നല്ല നല്ല ബാഗുകളുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല ബാഗുകളെ കളക്ഷൻ ഉണ്ട്, കിറ്റുണ്ട്, വാട്ടർ ബോട്ടിലുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് നമ്മളെ എന്താ പറയുക കുഞ്ഞുങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് അല്ലെങ്കിൽ അവർക്ക് നല്ല ക്യൂട്ടായിട്ട് അവർ സ്കൂളിൽ പോകാൻ ഇഷ്ടപ്പെടുന്ന ഇച്ചിരി മടിയൊക്കെ ഉള്ള കൂട്ടത്തിലുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ അവരൊന്ന് നമുക്ക് നല്ല എന്താ പറയുക ഇതൊക്കെ കൊടുത്ത് വിട്ട് അവരെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റിയിട്ടുള്ള ഒരുപാട് കിട്ടിയുള്ള ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഇച്ചുവിന് ഇച്ചിരി മടിയാണ്. ഞങ്ങൾ സൗദിയിലായതുകൊണ്ട് അവന് എൽ കെ ജി കെ ജീസ് ഒന്നും പോകാത്തതുകൊണ്ട് അവന് സ്കൂളിൽ പോകാൻ ഇച്ചിരി ഒരു മടിയാണ്. അത് ശരിയാവും ഇൻഷാ അള്ളാ. അപ്പോൾ അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് എന്താ പറയുക അവർ ഒന്ന് ഒന്ന് നല്ല ഹാപ്പിയാക്കി വെച്ച് അവരെ സ്കൂൾ പറഞ്ഞയക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല നല്ല വെറൈറ്റി ബാഗുകൾ കിഡ്സിൻ്റെയും അല്ലെങ്കിൽ എന്താ പറയുക ഗേൾസിൻ്റെ ബോയ്സിൻ്റെ പിന്നെ യൂണിസെക്സ് അങ്ങനെ ആയിട്ടുള്ള നല്ല നല്ല ബാഗുകൾ കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ബോട്ടിൽസ്, ഇതൊക്കെ നമ്മൾ സാധാ വലിയ റേറ്റൊന്നും തോന്നുന്നില്ല. നമ്മൾ സാധാരണയുള്ള ബോട്ടിലുകളൊക്കെ, പിന്നെ നമ്മളെ കറി വിളമ്പുന്ന പാത്രങ്ങൾ, ടിഫിനൊക്കെ ഉണ്ട് കേട്ടോ. അമ്പത്തൊരു അമ്പത്തി മൂന്ന് രൂപയ്ക്കൊക്കെ അങ്ങനെ ഞാൻ എടുത്ത് നോക്കുമ്പോൾ അതൊക്കെ നമ്മൾ സാധാ കടയിലുള്ള ആ ഒരു റേറ്റൊക്കെ തന്നെ ആയിട്ടേ എനിക്ക് തോന്നിയുള്ളൂ കേട്ടോ. എനിക്ക് ഇച്ചിരിയും കൂടി ഇവിടെ റേറ്റ് തോന്നിയത് ലഞ്ച് ബോക്സസിനാണ്. അതെന്ന് പറയുമ്പോൾ അത് കുറച്ച് വെറൈറ്റി ആയിട്ട് നല്ല സൂപ്പർ കിടിലൻ ക്വാളിറ്റിയിലും കിടിലൻ ഭംഗിയിലും ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ലഞ്ച് ബോക്സസ് ആണ്. അതാണ് അത് ആ അതുകൊണ്ട് തന്നെ തന്നെ ലഞ്ച് ബോക്സിന് എനിക്ക് ഇച്ചിരി വില ആയിട്ട് തന്നെ തോന്നിയത്, ഇച്ചിരി അധികം വില കൂടുതലായിട്ടാണ് തോന്നിയത് കേട്ടോ. പിന്നെ നമ്മളെ സ്റ്റീലിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് എനിക്ക് വലിയ റേറ്റായിട്ട് എനിക്ക് തോന്നിയില്ല, നമ്മൾ സാധാ മേടിക്കുന്ന പോലെയൊക്കെ തോന്നിയിട്ടുള്ളൂ. പിന്നെ ഇവിടെ എല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ക്രാഫ്റ്റ്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ക്രാഫ്റ്റ് കാര്യങ്ങൾ, pen, pencil, brushes, colours, colour paper, chart, brushes, അവർക്ക് ഡ്രോയിങ് ചെയ്യാനുള്ള എല്ലാ എ ടു സെറ്റ് എന്ന് പറഞ്ഞാൽ എ ടു സെറ്റ് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒന്നും നമുക്ക് പുറത്തുനിന്ന് വേറെ എവിടെയും അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. ഇങ്ങനെ ഒരുപാട് കുട്ടി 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 കുട്ടിയായിട്ടുള്ള സ്കൂൾസിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട്, ഇപ്പോൾ സ്കൂൾസിലൊക്കെ ഒരുപാട് ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് അവർക്ക് പിള്ളേർക്ക് ഇതൊക്കെ വേണമല്ലോ. പിന്നെ ഇതാ കളർ പേപ്പേഴ്സ്, ചാർട്ട് എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഗിൽറ്റർ പേപ്പർ എല്ലാം ഉണ്ട്. ഗിൽറ്റ്, കളർ കളേഴ്സ് തന്നെ പല മോഡലിലും ഉണ്ട്. നമുക്ക് സ്പ്രേ പെയിൻറ്റ് എല്ലാം ഉണ്ട്. ഓയിൽ ഓയിൽ പെയിൻറ്റ് എല്ലാം എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. വാട്ടർ ബോട്ടിൽ ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട് നല്ല നല്ല വാട്ടർ ബോട്ടിലുണ്ട്, നല്ല ഭംഗിയുള്ള വാട്ടർ ബോട്ടിലുണ്ട്. പല റേറ്റിൻ്റെതുണ്ട്. അതുകൊണ്ട് ഞാൻ റേറ്റ് ഓരോന്നും എടുത്ത് പറയുന്നില്ല. എന്താ പറയുക, ഇവിടുന്നേ വാങ്ങാൻ വാങ്ങിക്കാമെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇച്ചിരി റേറ്റ് കൂടുതലായിട്ട് തന്നെയാണ് തോന്നുന്നത്. പിന്നെ അതിൻ്റേതായ ഒരു ക്വാളിറ്റി ഉള്ളതുകൊണ്ടായിരിക്കാം അത് അത്ര റേറ്റ് വരുന്നത്. ഞാൻ സ്കൂൾ മാർട്ടിൽ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ, അതുകൊണ്ട് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി അവിടുത്തെ കളക്ഷൻ, ഭയങ്കര ഇഷ്ടമായി. ഞങ്ങൾ ഇച്ചിരി കുറച്ച് കളേഴ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മേടിച്ചു അവിടുന്ന്. പിന്നെ ഉള്ളത് ഇതാ ഇങ്ങനത്തെ നമ്മളെ ക്യൂട്ടായിട്ടുള്ള ഗേൾസ്, എന്താ പറയുക, ബേബി ഗേൾസിനൊക്കെ പറ്റിയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള നല്ല നല്ല ബുക്സൊക്കെ ഉണ്ട് കേട്ടോ. ബോയ്സ് പൊതുവേ അങ്ങനത്തെ ബുക്സ് യൂസ് ചെയ്യാറ് കുറവാണ്, ഗേൾസ് ആണല്ലോ പൊതുവേ. പിന്നെ സ്കൂൾ ഷൂസ് ഉണ്ട്, ബ്ലാക്കും വൈറ്റും ഒക്കെ ഷൂസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഫ്ലാസ്കുകൾ തന്നെ നമ്മളെ കുട്ടികൾക്ക് വെള്ളം കുടിക്കാനുള്ള ബോട്ടിൽ തന്നെ പല മോഡലും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് നല്ല നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള കീ ചെയിൻസ് ആണ് കേട്ടോ. കീ ചെയിൻസ് നമ്മൾ ബാഗിലൊക്കെ ഹാങ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അതിനായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടെ ബോയ്സിൽ ബ്ലൂ വന്നതും ഗേൾസിൽ പിങ്ക് വന്നിട്ട് ആ ഒരു ഇതിൽ തന്നെയാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് മിക്കവാറും നമ്മളെ ബാഗിൽ ഹാങ് ചെയ്യുന്നതായിരിക്കാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഗിൽറ്റർ വാട്ടറൊക്കെ വന്നിട്ട് നല്ല ഇങ്ങനെ ഫ്ലോ ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് നാൽപ്പത് രൂപ അമ്പത് രൂപ അങ്ങനെയൊക്കെ കാണുന്നുണ്ട് അതിൽ വന്നിട്ട്. പിന്നെ ബാഗുകളും മറ്റേ നമ്മളെ സൈഡ് ബാഗും ഒക്കെ ഉണ്ട് ലേഡീസിന് പറ്റിയിട്ടുള്ള. മറ്റേ നമ്മൾ ഹാൻഡ് ബാഗല്ല, നമ്മളല്ലാതെ കോളേജ് യൂസസൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ നല്ല നല്ല പ്രിൻറ്റഡ് പേപ്പേഴ്സ് നമ്മൾ എന്താ പറയുക പൊതിയാനൊക്കെ യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, കവർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. അല്ലാതെ നമ്മൾ നോട്ട്ബുക്കൊക്കെ കവർ ചെയ്യുന്ന വേറെ എല്ലാം ഉണ്ട് ഇവിടെ. നമ്മളെ ബുക്കൊക്കെ ടെസ്റ്റൊക്കെ പൊതിയില്ല, അത് വേറെ തന്നെയുണ്ട്. ഇത് വേറെ കുറച്ച് പ്രിൻ്റഡ് ആയിട്ട് വരുന്ന ഐറ്റംസുകളെല്ലാം ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഗിൽറ്റ് പേപ്പറൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ. ഈ പിന്നെ നമ്മളെ കുറച്ച് ബർത്ത്ഡേൻ്റെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ, പിള്ളേരെ കുട്ടികളെ ബർത്ത്ഡേൻ്റെ അതിൻ്റെ കാർഡ്സും ഇതൊക്കെ ആയിട്ട്. പിന്നെ കുറച്ചൊരു സൈഡിലായിട്ട് കുറച്ച് എന്താ പറയുക ലേഡീസ് നമുക്ക് കിഡ്സിന് തന്നെ വേണമെങ്കിൽ സ്കൂൾ പോകുമ്പോൾ യൂസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടായിരിക്കും ചെറിയ റിങ്സ്, കമ്മൽ, പിന്നെ ക്യാപ്പുകൾ, പിന്നെ എന്താ പറയുക ഹെയർ ബോസ്, അങ്ങനത്തെ അങ്ങനത്തെ കുറച്ച് ഫാൻസി ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇതെല്ലാം പിന്നെ വന്നിട്ട് ഹെയർ ബോസും മുടിയിലിടുന്നതെല്ലാം ഉണ്ട് കേട്ടോ. ക്രഞ്ചീസ്, പിന്നെ ഇത് നമ്മൾ വന്നിട്ട് ക്രാബ്, നമ്മൾ സ്കൂളിലൊക്കെ പോകാൻ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള അങ്ങനെയൊക്കെ നമുക്ക് ഇവിടുന്ന് വാ അങ്ങനെയൊക്കെ വാങ്ങിക്കാമല്ലോ. പിന്നെ ഒരുപാട് ഹെയർ ബോസ് കളക്ഷൻ ഉണ്ട്. പിന്നെ കുഞ്ഞ് കുറച്ചൊരു എന്താ പറയുക റിങ് കളക്ഷൻ ഉണ്ട്, കുറച്ച് ഇയർ റിങ് കളക്ഷൻ ഉണ്ട്. ഇതൊന്ന് വന്നിട്ട് എന്താ പറയുക കിഡ്സിന് വേണ്ടിയിട്ടുള്ള വാച്ച് കളക്ഷനാണ്. പിന്നെ ഹെന്ന ഉണ്ട്. അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് അങ്ങനെ ഒരു ഫാൻസി ഒരു ചെറിയൊരു ഏരിയയിൽ അങ്ങനെ ഒരു കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. മാല അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതെല്ലാം വന്നിട്ട് ഗിൽറ്റ് പേപ്പർ ഒക്കെയാണ്. പിന്നെ ഇതൊക്കെ വന്നിട്ട് ഗിൽറ്റ് ബോട്ടിലാണ്. ഇത് അറുപത് രൂപയൊക്കെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതിൻ്റെ പല സൈസും പല കളേഴ്സും വെറൈറ്റി കളേഴ്സും എല്ലാം ഉണ്ട്. നമ്മൾ എന്തെങ്കിലും ഹാർഡ് വർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും വർക്കിനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ ഗിൽറ്റർ ഗ്ലൂ ഉണ്ട്. അങ്ങനെ പല ടൈപ്പും ഉണ്ട് കേട്ടോ. ഗ്ലൂ തന്നെ പല ടൈപ്പുകളും ഉണ്ട്. ഗിൽറ്ററിൻ്റെ തന്നെ ഒരുപാട് മിക്സഡ് ആയിട്ട് നല്ല നല്ല ഭംഗിയുള്ള ഗ്ലൂ ഒക്കെ കാണുന്നുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നമുക്ക് എന്താ പറയുക ഹാൻഡ് വർക്ക് ചെയ്യാനുള്ള നൂല്, അങ്ങനെ എംബ്രോയ്ഡറി ഒക്കെ അങ്ങനെ അങ്ങനെ അതെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെ വന്നിട്ട് ഗിൽറ്റർ പേപ്പറുകളാണ്. പല സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. പല കളേഴ്സ്, എല്ലാ കളേഴ്സും കാണുന്നുണ്ട് കേട്ടോ ഞങ്ങൾ നോക്കിയ സമയത്ത്. ഇതൊക്കെ വന്നിട്ട് റിബൺസ്, പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ നൂലുകളൊക്കെ ഉണ്ട് എന്നുള്ള അതെല്ലാം ഉണ്ട്. പിന്നെ ഇത് വന്നിട്ട് നല്ല ഭംഗിയുണ്ട്, നല്ല ക്യൂട്ടായിട്ട് ഈ നമുക്ക് ഫസ്റ്റ് സ്പെൽസൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഇത് വുഡിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് കേർവ് കാർവിങ്സ് ചെയ്തെടുത്തിട്ട് എടുത്തിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ, കാർവ് ചെയ്തെടുത്തിട്ടുള്ള. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അത് കുറച്ച് ഇത്തിരി കോസ്റ്റ്ലി ആയിട്ട് എനിക്ക് തോന്നുന്നു. അതെന്തോ അറുന്നൂറ്റി സംതിങ് അങ്ങനെ എങ്ങാണ്ട് വരുന്നുണ്ട് അതിന്.
പിന്നെ ഇതിൽ സ്പെൽസ് നമുക്ക് വേർഡ്സ് എഴുതാനുള്ള സെറ്റായിട്ട് വരുന്ന സ്പെൽസാണ്. ഒരുപാട് സ്പെൽസ് തന്നെ ഒരുപാട് സെറ്റായിട്ടുണ്ട്. നമുക്ക് വേർഡ്സൊക്കെ ആക്കി യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഒരു ഷോപ്പുള്ള schoolMart എന്ന് പറഞ്ഞ ഷോപ്പുള്ളത് നമ്മളെ കാലിക്കറ്റ് ഹൈലൈറ്റ് മാളിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, വാങ്ങിക്കണം എന്നൊന്നും പറയില്ല, കാരണം ഇച്ചിരി കോസ്റ്റ്ലി ആയിട്ട് വരുന്നൊരു ഷോപ്പാണ്. നമുക്ക് ഇതിലും വില കുറച്ചിട്ട് നമുക്ക് ഒരുപാട് ഹോൾസെയിൽ കടകളിൽ നിന്നൊക്കെ കിട്ടും. പിന്നെയും കുറച്ചും കൂടി വെറൈറ്റി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കുട്ടികളൊക്കെ പറഞ്ഞയക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നെ അങ്ങനെ ഞാൻ പിന്നെ ഞങ്ങൾ ഫുഡ് കോർട്ടിലൊക്കെ പോയി, ഹൈലൈറ്റ് മാളിലാണല്ലോ ഉള്ളത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്. ഹൈലൈറ്റ് മാളിൻ്റെ വീഡിയോസ് തന്നെ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.